അവർ പാടിയ എല്ലാ പാട്ടുകളും.
രാജശില്പി എന്ന പാട്ട് ഇഷ്ടം. രാജശില്പി.
രാജശിൽപ്പി നീയെനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? പുഷ്പാഞ്ജലിയിൽ പൊതിയാനെനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? രാജശിൽപ്പി. തരിരി തനിനി തരരി ലലല ലലലല തരല തരി ത.
ചേട്ടൻ ഈ ഒരു പാട്ട് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ലിറിക്സിൻ്റെ ഒരു ആത്മാവിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നൊരു സ്വഭാവമാണ്,
ഞാൻ ലിറിക്സ് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പോൾ വരികളൊക്കെ കൂടുതൽ എപ്പോഴും നല്ല വരികളെ കൂടുതൽ ആസ്വദിക്കുന്ന ആളാണ്.
അപൂർവമാണത്. അങ്ങനെ സാധാരണ സംഗീതത്തെ ഇഷ്ടപ്പെട്ടിട്ട് ആ സംഗ
അത് വേറെ എന്താ വെച്ചാൽ ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ മലയാളം മാഷ് രാമനാഥ മാഷ് മാഷ് എപ്പോഴും ഈ ഓരോ കവിതകളും അതിൻ്റെ അർത്ഥം പറഞ്ഞു തന്നു. അങ്ങനെ അങ്ങനെ നമ്മൾ എൻകറേജ് ചെയ്യാറുണ്ട്. അപ്പോഴേ എനിക്കിഷ്ടം തുടങ്ങി ഈ വരികളോടുള്ള താല്പര്യം.
ഇഷ്ടം.
അപ്പം അങ്ങനെ പലതും ആ കാലം മുതലേ ഞാൻ ശ്രദ്ധിക്കാറുണ്ട് വരികൾ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ മലയാളം സിനിമ ഇല്ലാണ്ട് തമിഴ് പാട്ടുകളോടായി കൂടുതൽ. അന്നൊക്കെ ആ കാലത്ത് അമ്പത്തിയാറ് അമ്പത്തേഴ് ഞങ്ങളുടെ സ്കൂൾ കാലത്തൊക്കെ തമിഴ് പടങ്ങളാണ് കൂടുതൽ. ഇരിഞ്ഞാലക്കുട പയനീർ തിയേറ്ററിലും ആ പിന്നെ തമിഴിലേക്ക് മാറി. തമിഴ് കഴിഞ്ഞ് പിന്നെയാണ് സിക്സ്റ്റി അറുപത്തഞ്ച് ആയപ്പോൾ അറുപത്തി മൂന്ന് അറുപത്തിനാല് അപ്പോഴാണ് Malayalam cinema original films original songs വന്നു തുടങ്ങിയത്. ഇപ്പോൾ വയലാറിൻ്റെയും ഭാസ്കർ ഭാസ്കർ മാഷ് നേരത്തെ ഉണ്ട്. അങ്ങനെ വന്നപ്പോൾ ദേവരായ മാസ്റ്റർ വരവ്, സ്വാമി നേരത്തെ ഉണ്ട്, ബാബുക്കയുടെ വരവ്, രാഘവ മാഷ് നേരത്തെ ഉണ്ട്, അർജുൻ മാഷിന്.
ആ നല്ല കാലത്ത്, അല്ല ആ നല്ല കാലത്ത് തന്നെ ഇങ്ങനെ ഭാഗമായിട്ടില്ല,
അതാണ് അത് ആ അതാണ് നല്ല കാലം. മലയാള സിനിമ ഗാനശാഖയുടെ ഏറ്റവും നല്ല കാലം അതാണ്.
അതിൻ്റെ ഒരു ഭാഗമായതാണ് പുണ്യം.
അതാണ് ഭാഗ്യം, അതാണ് ഭാഗ്യം, എൻ്റെ ഭാഗ്യം, അതാണ് എൻ്റെ ഭാഗ്യം.
അതെ
അത് വലിയൊരു. പിന്നെ ഞാൻ എൻ്റെ റെക്കോർഡിംഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ പാട്ടിന് മാത്രം ഞാൻ പോയിരിക്കാറില്ല. എൻ്റെ പാട്ടിന് റെക്കോർഡിങ് കഴിഞ്ഞാൽ ഞാൻ വെറുതെ ഇരിക്കാറില്ല. എല്ലാവരും റെക്കോർഡിങ് പോയി കേൾക്കാറുണ്ട്. ഇപ്പോൾ ദാസേട്ടൻ്റെ ആയാലും ജാനകിയമ്മയുടെ ആയാലും സുശീലാമ്മയുടെ ആയാലും ആര് വന്നാലും ബാബുക്ക് ഓരോ സ്റ്റുഡിയോയിലും ഓരോരുത്തരുടെ റെക്കോർഡിംഗ് ആയിരിക്കും. ഇപ്പുറത്ത് ബാബുക്കായിരിക്കും, അപ്പുറത്ത് ദേവരാ മാഷായിരിക്കും, ഇപ്പുറത്ത് രാഘവൻ മാഷായിരിക്കും, ഇപ്പുറത്ത് സ്വാമിയായിരിക്കും. അങ്ങനെ മാറി ഇങ്ങനെ ഓടി ഓടി നടക്കും എല്ലാ പാട്ടും കേട്ടോണ്ട്. അതുകൊണ്ട് എനിക്ക് എല്ലാ പാട്ടും എനിക്ക് ഹൃദയസ്ഥമാണ്, എല്ലാ പാട്ടും.
ചേട്ടൻ ഈ